വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1990-91 ബാച്ചിലെ SSLC പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ ഗെറ്റ് ടുഗദർ പട്ടാമ്പി സൗഹൃദ കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ചു. സീരിയൽ താരം കിഷോർ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1990-91 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് പട്ടാമ്പി സൗഹൃദ കൂട്ട് എന്ന പേരിൽ മെഗാ ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ സീരിയൽ ആക്ടർ കിഷോർ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെ ഇനി കുറെ അവസരങ്ങൾ വരും. കാരണം ഞാൻ ചൂസ് ചെയ്ത മേഖല ആക്ടിംഗ് ആണ്. അപ്പം എനിക്ക് ഇനിയും കൂടുതൽ ഇങ്ങനത്തെ പ്രോഗ്രാം വരുമ്പോൾ ആൾക്കാർ എനിക്ക് ജാടയാണ്. സത്യം പറഞ്ഞ പേടിയാണ്, ജാടയല്ല, പേടിയോണ്ടാണ് ഇത്. ഞാൻ ഫസ്റ്റ് അഭിനയിക്കുമ്പോൾ എനിക്ക് ഇത്ര ടെൻഷൻ ഇല്ല. ഇപ്പോഴും ഞാൻ വിറച്ചുകൊണ്ട് പറയണം. ഇതിന് മുമ്പ് വരുമ്പോഴും ഞാൻ ഒരു കാറിൽ ഇരുന്നിട്ടായാലും വലിയൊരു സ്ക്രിപ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഇവിടെ പറയണ്ട പറയണ്ടേന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്, അപ്പോൾ കുറച്ചുകൂടി ഫ്രീ ആയി. അപ്പം ഈ 33 വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം നിങ്ങളെല്ലാവരും സംഘടിപ്പിച്ചതിന് എനിക്ക് വലിയൊരു ആശംസ നേരുകയാണ്. കാരണം ഞങ്ങൾ പോലും 10-ാം ക്ലാസ്സിന്റെ റീയൂണിയനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 5 പേര്, മാക്സിമം ഒരു 15 പേരൊക്കെ വരാറുള്ളൂ. കാരണം ഓരോരുത്തർ പഠിച്ച ആ മേഖലയിലേക്ക് തിരിയണോണ്ടാണ്. അപ്പൊ ഇത്രയും ആൾക്കാരെ കാണാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. പിന്നെ എന്നെ വിശ്വസിച്ച് ഇതിന്റെ ഉദ്ഘാടനം ഏൽപ്പിച്ച എല്ലാവർക്കും സംഘടനക്കും പ്രത്യേകം നന്ദി പറയുന്നു.
പട്ടാമ്പി നഗരസഭാ കൗൺസിലർ CA Sajid ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Principal K Vijayan, head mistress T Radha, PTA president KMA Jaleel, doctor Sajan, advocate Sini, doctor Noufal, Hussain Thattathazhath, KP Shahina, Aji Pattambi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വകാല അധ്യാപകരെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ തിരുവേപ്ര ബാലഗോപാൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.